Hello guys, welcome to our channel. ഇന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കിയ മീൻകറിയാണ് കാണിക്കുന്നത്. ഈ മീൻകറി ഉണ്ടാക്കിയത് ഞാനല്ല കേട്ടോ, എൻ്റെ സിസ്റ്ററാണ്. അവൾ അവളുടെ നാട്ടിലെ പറവൂരിലുള്ള ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള മീൻകറിയാണ്. നിങ്ങൾക്ക് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിൽ ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ജസ്റ്റ് കാണിക്കുന്നുള്ളൂ, അതിൻ്റെ അളവൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഓരോ ഇൻഗ്രീഡിയൻസ് ഇച്ചിരി കൂട്ടിയും കുറച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫൈനലി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മീൻകറി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഫിഷ് കറി ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ?
നമ്മളിവിടെ മീൻ കറിക്കായിട്ട് എടുത്തിരിക്കുന്നത് സിലോപ്പി മീനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനുകളിലൊന്നാണ് കേട്ടോ സിലോപ്പി മീൻ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് നന്നായിട്ട് വൃത്തിക്ക് കഴുകിയെടുക്കുകയാണ്. നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി അവർ മീനെല്ലാം ഫിഷ് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി എളുപ്പമാണ്. ഇനി നമ്മളിത് തേങ്ങാപ്പാൽ കൊണ്ടുള്ള മീൻ കറിയാണെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ആദ്യം തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ പിഴിയുന്നത് ഒന്നാം പാലാണ്. നന്നായിട്ട് ഒന്നാം പാല് പിഴിഞ്ഞെടുക്കുകയാണ്. കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ആദ്യമേ തന്നെ ഇച്ചിരി പുളിയെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടേക്കുക. നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇച്ചിരി പുളിയെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് ആ വെള്ളത്തിലേക്ക് പുളി ഇറങ്ങിക്കോളും. ഇനി നമുക്ക് അടുത്തായിട്ട് ഒന്നാം പാല് കഴിഞ്ഞു. അടുത്തതായിട്ട് രണ്ടാം പാലെടുക്കണം. അതിനായിട്ട് നെക്സ്റ്റ് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് രണ്ടാം പാല് പിഴിഞ്ഞെടുക്കണം. ചിലർ തുണിയൊക്കെ വെച്ച് ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുക്കുന്നത് കാണാറുണ്ട്. നമ്മൾ വീട്ടിൽ എളുപ്പത്തിനായിട്ട് അരിപ്പയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ അരിപ്പയിൽ നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയും, വളരെ ഈസിയാണ്. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് വേണ്ട ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയാണ്. അപ്പോൾ ഈ മൂന്ന് സാധനം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഉള്ളി ഇച്ചിരി കൂടുതലിടുന്നു, ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു പച്ചമുളക്. കാരണം നമ്മൾ മുളക് പൊടി കൂടുതലിടുന്നത് കൊണ്ട് ഒരു പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പുളി ഏതാണ്ട് ഒന്ന് കുതിർന്നിട്ടുണ്ടാവും. ആ വെള്ളത്തിലോട്ട് പുളി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ഒരു ചട്ടി എടുത്ത് വെച്ചു. അതിൽ അതൊന്ന് ചട്ടി ഒന്ന് ചൂടാൻ വേണ്ടി ഫ്ലെയിം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മൾ ഉള്ളിയും ഇഞ്ചിയും നന്നായിട്ട് ചതച്ചെടുക്കും.
ആ ഉള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് നമ്മൾ അരിഞ്ഞിടുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു കല്ല് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗകര്യത്തിന് വീട്ടിൽ ചതച്ചെടുക്കാൻ പറ്റും. നമ്മളിങ്ങനെ മിക്സിയിലിട്ട് അരയ്ക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇതിൽ പെട്ടെന്ന് നമുക്ക് ചതച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നന്നായിട്ട് നമ്മുടെ ഇഞ്ചിയും ഉള്ളിയും നമ്മൾ ചതച്ചെടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഈ ചീനച്ചട്ടി നമ്മുടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ ചട്ടി ഏകദേശം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് വേണ്ട എണ്ണയും കടുകും മറ്റ് സാധനങ്ങളും ഇടാം. ആദ്യമേ നമ്മൾ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ആദ്യം കുറച്ച് എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് പിന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ് പൊതുവേ. ഇതാകുമ്പോൾ നമ്മുടെ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി കുറച്ച് എണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉലുവ എടുത്തു. ഈ ഉലുവയൊക്കെ പേരിനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ചിലർക്ക് ഉലുവ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലാണ്. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ വയ്ക്കുമ്പോൾ കുറച്ച് ഉലുവയാണ്. ഇനി അടുത്തായിട്ട് ആവശ്യത്തിന് കടുക് ഇടുക. കടുകും ആവശ്യത്തിനാണ് ഇട്ടിട്ടുള്ളൂ, വളരെ കുറച്ച്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കടുകും ഉലുവയൊക്കെ ഇടുക. അതിനുശേഷം ഇതൊക്കെ ഇടുമ്പോഴത്തേക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ ഇടിച്ച് ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും മൂപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ചട്ടിയിലേക്ക് ഇടുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് മൂത്ത് വന്നതിന് ശേഷമാണ് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇതിലേക്ക് തന്നെ നമ്മൾ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. ഇതിനുശേഷം ലാസ്റ്റ് നമുക്ക് അവസാനം കുറച്ച് കറിവേപ്പില ഇടാം. ഇതിപ്പോൾ മൂപ്പിക്കണ സമയത്തും ആ കറിവേപ്പില മൂത്ത് വരുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, ഇച്ചിരി കൂടെ ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് നമ്മൾ ഈ കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഒരു പച്ചമുളക് എടുത്ത് വെച്ചിരുന്നല്ലോ, ആ പച്ചമുളകും ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിട്ടിട്ട് അതും ഈ കൂടെ തന്നെ നമ്മളൊന്ന് മൂത്ത് കിട്ടാനായിട്ട് ഇടുകയാണ്. നമ്മൾ ഒരേ ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ നമ്മുടെ ഈ മീൻ കറിക്ക്. കണ്ടോ, നമുക്ക് വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ഇച്ചിരിയും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചൊഴിച്ച് പോകുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതനുസരിച്ച് ചെയ്യുക. നമ്മുടെ ഏതാണ്ട് നല്ല ചുമന്ന് വരുന്നു. ഈ ചുമന്ന് വരുന്നതാണ് അതിൻ്റെ ഒരു അളവ്. അപ്പം അത് കരിഞ്ഞു പോണതിന് മുമ്പ് നമ്മൾ പൊടികളിടുക. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. ഈ മുളക് പൊടിയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങളുടെ അളവിന് ഇടുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഈ പൊടികളൊക്കെ ഇടുന്ന ടൈമിൽ നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം മാക്സിമം കുറച്ച് വെക്കുക. അല്ലെങ്കിൽ ഈ പൊടിയെല്ലാം കരിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളിപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇടുക.
അപ്പോൾ കറിക്ക് നന്നായിട്ട് കൊഴുപ്പ് വേണമെങ്കിൽ, കുറുകിയൊക്കെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് പൊടികളും മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഇടുക. ഇനിയിപ്പോൾ നമ്മൾ അത് ഇളക്കി വന്നപ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കുറവ് പോലെ തോന്നി. അപ്പോൾ നമ്മളിത് വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ പൊടികളെല്ലാം അത്യാവശ്യം നന്നായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇങ്ങനെ അതനുസരിച്ച് ഇനി നമുക്ക് വേണമെങ്കിൽ ഇനിയും മുളക് പൊടി ചേർക്കണമെങ്കിൽ മുളക് പൊടി ഇപ്പം തന്നെ ആഡ് ചെയ്യുക. ഇനി നമ്മുടെ പുളിവെള്ളം, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ് ഫസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ആ പുളിവെള്ളം വെച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യും. കാരണം ആ പുളി ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യും. അതിന് അടുത്തതായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാലാണ് ആദ്യമായിട്ട് ഒഴിക്കേണ്ടത്. അപ്പോൾ രണ്ടാം പാൽ നമ്മൾ ആവശ്യത്തിന് ഒഴിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് എത്രത്തോളമാണോ കറിയുടെ ഒരു അളവ് വേണ്ടത്, അതുപോലെ മീൻ കഷ്ണം എന്തോരമുണ്ട് അതനുസരിച്ചാണ് ഇത് ഒഴിക്കേണ്ടത്. അപ്പോൾ നമ്മളിത് രണ്ടാം പാൽ ഒഴിച്ചു. ഈ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതും ഈ പറഞ്ഞ പോലെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇനി നമ്മൾ ഇതുവരെയായിട്ട് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പിടുക. മാക്സിമം കുറച്ച് ഉപ്പിടുക. അതിനുശേഷം നമുക്ക് കുറവാന്ന് തോന്നുമ്പോൾ നമുക്ക് കൂടുതൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചാണ് ഇപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ തിളപ്പിക്കാനായിട്ട് അടച്ചു വെച്ചാണ് തിളപ്പിച്ചത്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിള വരുന്നുണ്ട്. തിള വന്നതിന് ശേഷം നമ്മുടെ മീൻ കഷ്ണങ്ങൾ നമുക്ക് എടുത്ത് കറിയിലേക്ക് ഇടേണ്ട ടൈമായി. എല്ലാ കഷ്ണങ്ങളും പതുക്കെ എടുത്ത് അതിലേക്ക് ഇടുക. അങ്ങനെ നമ്മുടെ മീൻ കറിയിൽ ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട്, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മീൻ കഷ്ണം ഇട്ടതായതുകൊണ്ട് നമുക്ക് അത് സ്പൂണോ തവിയോ വെച്ച് ഇളക്കി കൊടുക്കാം. കുറച്ചങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് ഏകദേശം ഒന്ന് വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കൈ വെച്ച് ഇളക്കണ്ട, പകരം ഒരു തുണി വെച്ച് ചട്ടിയൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. നന്നായിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് മിക്സാവാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു. തിളയൊക്കെ വന്ന് തുടങ്ങി. വീണ്ടും നമ്മളതൊന്ന് അടച്ച് വെക്കുകയാണ്. നന്നായിട്ട് അടച്ച് വെച്ച് നമ്മൾ മീൻ വേവിച്ചു.
അത്യാവശ്യം നല്ല രീതിയിൽ തിള വന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്ന് തീ കുറച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. ഒരുപാട് തീയിലിട്ട് തിളപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നന്നായിട്ട് തിളച്ചതിന് ശേഷം പിന്നെ വേവാനായിട്ട് തീ കുറച്ചിടുന്നതാണ് നല്ലത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഒന്നാം പാല് ഇതുവരെയായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഒന്നാം പാല് ഒഴിക്കുകയാണ്. ഒന്നാം പാൽ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കുറുകിയിരിക്കുന്ന പാലാണ്. അപ്പോൾ ഒന്നാം പാലും ഈ പറഞ്ഞ പോലെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്രത്തോളമാണോ ചാറ് വേണ്ടത് അതനുസരിച്ച് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചട്ടി ഇങ്ങനെ ഇളക്കുകയാണ് വേണ്ടത്. ഇനി തവിയിട്ട് നമ്മൾ ഇളക്കുകയല്ല, പകരം തുണി വെച്ച് ഒന്ന് കറക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ മുഴുവൻ തേങ്ങാപ്പാലും അതിലേക്ക് ചേർത്തു. കാരണം നമുക്ക് അത്യാവശ്യം ചാറ് വേണം എല്ലാവർക്കും കഴിക്കാനായിട്ട്. അതുകൊണ്ട് ആ തേങ്ങാപ്പാൽ മുഴുവനും അതിലേക്ക് തന്നെ ഒഴിച്ചു. അങ്ങനെ നമ്മുടെ മീൻകറിക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് വേവാനുള്ള സമയം മാത്രം മതി. നമ്മൾ കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചു. ഇത് നന്നായിട്ട് തിള വരുന്നുണ്ട്. ഇനി നമ്മൾ രുചിച്ച് നോക്കിയിട്ട് ഉപ്പോ മുളകോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനെ ഞാൻ ദേ മീൻകറി കൂടി നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി തേങ്ങാപ്പാൽ കൊണ്ടുള്ള മീൻകറി റെഡിയായി. ഞാൻ ദേ അത് കൂട്ടി ചോറുണ്ണാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളുടെ വീട്ടിൽ. വളരെ സിമ്പിളാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.